ഹായ്, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ നോൻപിനും പെരുന്നാളിൻ്റെ ഒക്കെ ഒരു തിരക്കായിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. നമുക്കും നോലുമ്പും ചൂടും അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും മാഷാ അല്ലാ ഈ ഒരു റംസാനും നമ്മളറിയാതെ തന്നെ നമ്മളെടുത്തുനിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് റംസാൻ നമ്മളടുത്തൊക്കെ വരാൻ എല്ലാവരും ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിലൊക്കെ നമ്മളൊക്കെ എല്ലാവരും ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഒത്തിരി ക്വാണ്ടിറ്റീനെ നമ്മൾ ഇപ്രാവശ്യം നമുക്ക് പെരുന്നാളായിട്ട് നമ്മൾ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നമ്മുടെ ഡ്രാഗൺ വെറൈറ്റീസാണ് നമുക്ക് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ബാച്ചിൽ വന്നിട്ടുള്ള പ്ലാന്റ്സിൻ്റെ പിക്കുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിക്കൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇത് സീസർ വെറൈറ്റിയാണ്. സീസർ വെറൈറ്റിയൊക്കെ നമുക്ക് നിറച്ച് ഒരു കൊലയിൽ തന്നെ ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ നമ്മുടെ വാരവൻ സ്പ്ലാഷാണിത്. സ്പ്ലാഷ് വെറൈറ്റീസും ഉണ്ട്, പിന്നെ അതുപോലെ ഡ്രാഗൺ വെറൈറ്റീസും ഉണ്ട്. അപ്പം നമുക്ക് ഓരോ ബാച്ചിലും ഓരോ വെറൈറ്റീസാണ് വരിക. അപ്പോൾ ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ള പ്ലാന്റ് അല്ലായിരിക്കും നമുക്കിനി അടുത്ത ബാച്ചിൽ വരിക. അപ്പോൾ നമ്മൾ ഓരോ ബാച്ചിലും നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഡ്രാഗണൊക്കെ എന്ന് വെച്ചാൽ രണ്ട് ഡബിൾ ഷെയ്ഡാണ്. അപ്പം നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അതേപോലെ തന്നെ വിരിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ കൊല കൊലായിട്ടുള്ള ഈ ഒരു ഡബിൾ ഷെയ്ഡിൽ പൂത്ത് നിൽക്കുമ്പോൾ അതും ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ആൻറ്റിലോപ്പ് വെറൈറ്റിയും നമ്മളെ അടുത്ത് ഇപ്പോൾ ഈ ഒരു ബാച്ചിലുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ സ്പെഷ്യൽ വെറൈറ്റീസും ഡ്രാഗണും നോർമലും പിന്നെ അതുപോലെ സീസർ വെറൈറ്റി ഒക്കെ നമ്മൾ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കൊടുക്കുന്നത് പെർ പ്ലാന്റ് 130 രൂപ വെച്ചിട്ടാണ്. നല്ല നല്ല കളേഴ്സാണ് ഈ ഒരു ഡ്രാഗൺ വെറൈറ്റിയും കോമ്പാക്റ്റും അതുപോലെ നോർമലൊക്കെ നമ്മൾ പിന്നെ ആൾ പ്ലാന്റും നമ്മൾ ടാഗോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അറിയാലോ നമ്മൾ ഈ ഒരു ഡ്രാഗൺ വെറൈറ്റീസൊക്കെ ഈ ബാച്ചിൽ എല്ലാ പ്ലാന്റും 1 ഇയർ ഏജ് ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് നല്ല ലെങ്ത്തുള്ള ചെടിയാണ് കേട്ടോ. ഒരു ചെടിയും നമുക്ക് ഈ ഒരു സൈസിൽ വ്യത്യാസമില്ല. അപ്പോൾ എല്ലാതും നല്ല തിക്കായിട്ടുള്ള നല്ല ബുഷി പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ളത്. ഓരോ ചെടികളും നമ്മൾ ഐഡിയോട് കൂടിയിട്ട് തന്നെയാണ്. അപ്പം നമ്മുടെ കളക്ഷനിൽ പുതിയ പുതിയ ചെടികളൊക്കെ നമുക്ക് വാങ്ങിച്ച് വെക്കുമ്പോൾ നമുക്ക് ഐഡി നോക്കിയിട്ട് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാതും സ്പെഷ്യൽ വെറൈറ്റീസും, അപ്പോൾ ആരും ഇത് മിസ് ചെയ്യേണ്ട. എല്ലാതും നമ്മൾ ഒരേ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. സ്പെഷ്യൽ വെറൈറ്റീസ് ആണെങ്കിലും നോർമൽ ആണെങ്കിലും എല്ലാതും നമ്മൾ 130 രൂപ വെച്ചിട്ടാണ് ഈ ഒരു ബാച്ചിൽ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ആൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയർ വഴിയാണ് നമ്മുടെ പ്ലാന്റ് അയക്കുന്നത്. മിനിമം നമ്മൾ 5 പ്ലാന്റാണ്. 5 പ്ലാന്റ് നമ്മൾ 700 രൂപ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം കാണാൻ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് നമുക്ക് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ളത്. ഓരോ ബാച്ചിലും ഓരോരോ വെറൈറ്റീസാണ്.
ഈ ഒരു ബാച്ചിൽ നമുക്ക് ഡ്രാഗൺ വെറൈറ്റീസിൻ്റെ 3 കളേഴ്സാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അറിയാലോ, ഡ്രാഗൺ വെറൈറ്റിക്ക് കുറച്ച് കോസ്റ്റ്ലിയാണ് നമ്മുടെ മറ്റേ ഓർക്കിഡിനെക്കാട്ടിയും. നമ്മൾ ഡെൻഡ്രോബിയം വെറൈറ്റി അതിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ചിട്ട് പ്ലാന്റിൻ്റെ സൈസിലും പിന്നെ അതുപോലെ തന്നെ റേറ്റിലും വ്യത്യാസം ഉണ്ടാവും. നമുക്ക് ഡ്രാഗൺ ഉണ്ട്, കോമ്പാക്റ്റ് ഉണ്ട്, നോർമൽ ഉണ്ട്, അതുപോലെ ആൻറ്റിലോപ്പ് ഉണ്ട്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് തന്നെ ഉണ്ട് നമ്മുടെ ഈ ഒരു ഡെൻഡ്രോബിയം വെറൈറ്റിയിൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു എല്ലാതും നമ്മൾ ഒരേ റേറ്റ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. സ്പെഷ്യൽ വെറൈറ്റീസും ഡ്രാഗൺ വെറൈറ്റീസൊക്കെ 160 രൂപ 170 രൂപയൊക്കെയാണ് നമ്മുടെ ഒരു 1 ഇയർ ഏജ് ആയിട്ടുള്ള സീഡിങ്സിൻ്റെ നമ്മളൊരു മാർക്കറ്റ് റേറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. പക്ഷേ നമ്മളെല്ലതും ഒരേ റേറ്റിലാണ് കൊടുക്കുന്നത്. പെർ പ്ലാന്റും 130 രൂപ വെച്ചിട്ട് 1300 രൂപക്കാണ് ഈ ഒരു കോംബോ ഉള്ളത്. അപ്പോൾ ആരും ഈ ഒരു കോംബോ മിസ് ചെയ്യണ്ട കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവരും ഡ്രാഗൺ വെറൈറ്റിയൊക്കെ നല്ല വലിപ്പമുള്ള ചെടികളാണ്. ആവശ്യത്തിന് നല്ല 3ഉം 4ഒക്കെ ഷൂട്ടോട് കൂടിയിട്ടുള്ള നല്ല നല്ല സീഡിങ്സുകളാണ് നമുക്ക് ഈ ഒരു ബാച്ചിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം പറയേണ്ട, എല്ലാതും ഡബിൾ ഷെയ്ഡും നമ്മൾ മിങ്കിൾ ചെയ്ത് നിൽക്കുമ്പോൾ അതും ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഡ്രാഗൺ വെറൈറ്റിയൊക്കെ പെട്ടെന്ന് പൂക്കളായി കിട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള ചെടികളാണ്. അപ്പം നമുക്ക് ഒരു നല്ലൊരു മീഡിയം ഒക്കെ കൊടുത്ത് നല്ലൊരു ടൈറ്റിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഏതൊരു ചെടിയും ഒരു 6 മാസത്തിൻ്റെ ഉള്ളിൽ ഫ്ലവറിങ് സ്റ്റേജ് എത്തും. ഒരു 4 മാസം വേണം അതിൻ്റെ പോട്ടിങ്ങും മീഡിയൊക്കെ ഒന്ന് സെറ്റായി കിട്ടാൻ. പിന്നെ അതിനാവശ്യത്തിനുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കണം, വെള്ളം നനച്ചു കൊടുക്കണം. പിന്നെ നല്ലൊരു ഏരിയയിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിറയെ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ് നമ്മുടെ ഓർക്കിഡ് ചെടികൾ കേട്ടോ. അപ്പോൾ നമുക്ക് മരത്തിൽ വെച്ച് കെട്ടിക്കൊടുക്കാം, പിന്നെ അതേപോലെ പോട്ടിൽ വെച്ച് സെറ്റ് ചെയ്യാം. നമുക്ക് ഒരുപാട് ഐഡിയാസ് ഉള്ളവർക്കൊക്കെ ഓർക്കിഡ് ചെടികളൊക്കെ നമ്മുടെ മുറ്റത്ത് തന്നെ മരത്തിലും ടവറിലും നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും നമ്മളെ ഗാർഡനിങ് ഒക്കെ. ഒരു 5 പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ തന്നെ നമ്മളെ ചെടിയിലൊക്കെ നിറച്ച് പൂക്കളുണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബാച്ചിൽ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റും ഉണ്ട്. ഫ്ലവറിങ് പ്ലാന്റ് 4 ഫ്ലവറിങ് പ്ലാന്റ് ഒരു കോംബോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ്. അപ്പോൾ നമ്മൾ സീഡിങ്സിൻ്റെ കൂടെ ഒരു 4 ഫ്ലവറിങ് പ്ലാന്റ് ഒക്കെ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നമ്മളെ പൂക്കളം ഏത് നേരം പൂക്കൾ കാണാനും പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ നമ്മൾക്ക് ഓൺലൈൻ ഡെലിവറി വേണമെന്നുള്ളവർ നമ്മളോട് പോസ്റ്റിൽ കൊറിയർ പറഞ്ഞാൽ മതി. നമ്മൾ കൊറിയർ അധികം അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയർ വഴിയാണ്. ലൈവ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വല്ല ഡിലേ വരികയാണെങ്കിൽ എനിക്ക് കറക്റ്റ് ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത് നമ്മുടെ ഈ ഒരു കൊറിയർ വഴി ആയതുകൊണ്ടാട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ഏരിയയിലൊക്കെ പോസ്റ്റൽ കൊറിയർ അല്ല പ്രൊഫഷണൽ കൊറിയർ ഹോം ഡെലിവറി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഹോം ഡെലിവറി വേണമെന്നുള്ളവർ നമ്മളോട് പോസ്റ്റ് കൊറിയർ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മളോട് അഡ്രസ്സ് തരുമ്പോൾ തന്നെ പോസ്റ്റ് എന്നുള്ളത് ഒന്ന് മെൻഷൻ ചെയ്തിട്ടാൽ മതി കേട്ടോ.
ഇനി നിങ്ങളുടെ പുതിയ കാറ്റലോഗിനെ കുറിച്ചിട്ടാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ പുതിയ ഫ്ലവറിങ്ങിനെ കുറിച്ചിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് ത്രൂ വഴിയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഈ ഒരു ബാച്ചിൽ നമുക്കൊരു 35 കളേഴ്സിന് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.